ബാലാഭ്യസനത്തെക്കുറിച്ച് ഒരു പ്രസംഗം. ഭാഷാ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ജോർജ് മാത്തൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഓഗസ്റ്റ് പതിമൂന്നിന് കൊല്ലം ഡിവിഷൻ കച്ചേരിയിൽ ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ കൂടിയ ഒരു യോഗത്തിൽ ചെയ്ത പ്രസംഗമാണ് ബാലാഭ്യസനം. ബാലാഭ്യസനത്തിൻ്റെ ആത്യന്ത സാരത്വം, ഉത്തമ മാതൃക, സത്തമ ഭാഷ എന്നിങ്ങനെ ഈ പ്രബന്ധത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രബന്ധത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളുടെ പേരുകൾ, ഒന്നാം ഭാഗത്തിൻ്റെ പേര് ബാലാഭ്യസനത്തിൻ്റെ ആത്യ അത്യന്ത സാരത്വം, രണ്ടാം ഭാഗത്തിൻ്റെ പേര് ഉത്തമ മാതൃക, മൂന്നാം ഭാഗത്തിൻ്റെ പേര് സത്തമ ഭാഷ. ഇനി ഒന്നാം ഭാഗത്തിൽ അഭ്യസനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റ് ജന്തുജാലങ്ങളെക്കാൾ വിദ്യാഭ്യാസത്തിലൂടെ ശേഷികളെ വികസിപ്പിക്കാനുള്ള മനുഷ്യൻ്റെ ശേഷി അപാരമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ദൈവം തന്ന ശേഷികളെ വികസിപ്പിക്കേണ്ടത് മനുഷ്യൻ്റെ കടമയാണെന്നും അല്ലാത്ത പക്ഷം അത് ദൈവനിന്ദയാകുമെന്നും ആധ്യാത്മിക തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഇനി രണ്ടാം ഭാഗമായ രണ്ടാം ഭാഗത്തിൽ രണ്ടാം ഭാഗത്തിൽ ഉത്തമ മാതൃകയെ പറ്റിയാണ് സംസാരിക്കുന്നത്. ആ രണ്ടാം ഭാഗത്തിൽ ബാലാഭ്യസനം ശരിയായ മാതൃക പിന്തുടരുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അഭ്യസനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വിദ്യാവർദ്ധന, മനോവ്യായാമം, സുശീലാകരണം എന്നിങ്ങനെയുള്ള സാധ്യതകളെ ഉദാഹരണ സഹിതം അദ്ദേഹം അതിൽ വ്യക്തമാക്കുന്നു. കൂടാതെ അഭ്യസനത്തിൻ്റെ രീതി എങ്ങനെയായിരിക്കണം, എന്തെല്ലാം കുട്ടികളെ പഠിപ്പിക്കണം, ഏത് വിധത്തിൽ പഠിപ്പിക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട് രണ്ടാം ഭാഗമായ ഉത്തമ മാതൃകയിൽ. ഇനി മൂന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത് ഭാഷയെപ്പറ്റിയാണ്, സത്തമ ഭാഷയെപ്പറ്റിയാണ്. ആ സത്തമ ഭാഷ മാതൃഭാഷ ആയിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ മൂന്നാം ഭാഗമായ സത്തമ ഭാഷയിൽ മാതൃഭാഷാ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു കാട്ടുന്നു. ബാലാഭ്യസനത്തിനുള്ള സത്തമ ഭാഷ ഓരോരുത്തരുടെയും ജന്മഭാഷയാകുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. സംസ്കൃത ആഭിമുഖ്യത്തിൻ്റെയും തുടർന്ന് ഇംഗ്ലീഷ് ഭാഷയോടുമുള്ള ആരാധനയുടെയും ഫലമായി മലയാള ഭാഷ അവജ്ഞയോടെ കാണുന്ന ജനങ്ങളുടെ മനോഭാവത്തെ നിരീക്ഷിക്കുന്നതോടൊപ്പം തന്നെ കേവലമായ ഭാഷാ പരിജ്ഞാനം കൊണ്ട് മാത്രം ഒരാൾ അറിവുള്ളവനായി മാറില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാഷയെ കേവലമായ ഒരു വിഷയം എന്ന നിലയിൽ മാത്രം കാണാതെ അറിവാർജിക്കുന്നതിനുള്ള ഉപാധിയാണെന്ന് മനസ്സിലാക്കണമെന്നും വെളിപ്പെടുത്തുന്നു. ലോകത്തിൽ ഇന്നുള്ള പല ഭാഷകളിൽ ഏതെങ്കിലും ഒരു ഭാഷയെ മാത്രം മഹത്വവൽക്കരിക്കുന്നതിലെ ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ച് വ്യക്തമാക്കുന്ന ജോർജ് ജോർജ് മാത്തൻ മാതൃഭാഷാ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. ഇനി ജോർജ് മാത്തനെ പറ്റി, റവറന്റ് ജോർജ് മാത്തൻ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ചെങ്ങന്നൂരിനടുത്തുള്ള പുത്തൻകാവ് എന്ന സ്ഥലത്താണ് ജനിച്ചത്. കോട്ടയത്ത് പഴയ സെമിനാരിയിലെ പഠനത്തിന് ശേഷം മദ്രാസിലെ ബിഷപ്പ് കോറിസ് ഗ്രാമർ സ്കൂളിൽ ചേർന്ന് പഠിച്ച് അക്കാലത്ത് പഠിച്ച് അക്കാലത്ത് പ്രശസ്തനായ ഒരു പണ്ഡിതനായി തീർന്നു. ഇംഗ്ലീഷ്, ഗ്രീക്ക്, തമിഴ്, തെലുങ്ക്, ഹിന്ദുസ്ഥാനി എന്ന ഭാഷകൾ വശ വശം വശത്താക്കി. മദ്രാസിൽ വെച്ച് അദ്ദേഹം സി എം എസ് സഭാവിഭാഗത്തിൽ ചേരുകയും ആ സഭയിലെ ഒരു മിഷണറിയായി ശിഷ്ടജീവിതം നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥങ്ങൾ ഒന്ന് മലയാഴ്മയുടെ വ്യാകരണം. ഇത് ഇരുന്നൂറ്റി പതിനാല് പേജുള്ള വ്യാകരണ ഗ്രന്ഥമാണ്. നാനൂറ്റി എഴുപത്തി അഞ്ച് വകുപ്പുകളായി അതിനെ വിഭജിച്ചിരിക്കുന്നു. അക്ഷരലക്ഷണം, പദലക്ഷണം എന്നിങ്ങനെ രണ്ട് കാണ്ഡങ്ങളാണ് അതിനുള്ളത്. ഒന്നാം കാണ്ഡത്തിൽ സംജ്ഞ, സന്ധി എന്നീ രണ്ട് അധ്യായങ്ങളും എട്ട് സർഗങ്ങളുമാണുള്ളത്. പദലക്ഷണം എന്ന രണ്ടാം കാണ്ഡത്തിൽ നാമം, വചനം, അവ്യയം എന്നീ എന്ന മൂന്ന് അധ്യായങ്ങളും പതിമൂന്ന് സർഗങ്ങളും ഒടുവിൽ വ്യാകരണ പദങ്ങളുടെ ഒരു അകാരാദിയും ഉൾപ്പെടുത്തുന്നു. ഇനി മലയാഴ്മയുടെ വ്യാകരണം കൂടാതെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥങ്ങൾ സത്യവാദഖേടം, വേദ സംയുക്തി, കാശിയിൽ ഗുരുദാസ പണ്ഡിതരും ഒരു ഇംഗ്ലീഷ് ജഡ്ജിയുമായി ഉണ്ടെന്ന സംവാദം, ബാലാഭ്യസനം എന്നിവ എന്നിവയാണ് പ്രശസ്തമായ കൃതികൾ. ഇനി ഇത് കൂടാതെ ചില പ്രബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെതായുണ്ട്. ഭൂമി ഉരുണ്ടതാകുന്നു, മരുമക്കത്തായാലുള്ള അതിലുള്ള ദോഷങ്ങൾ, അദ്വൈതം, ആകാശത്തുള്ള ഗോളങ്ങൾ, അന്തരീക്ഷം, മറുജന്മം, സ്ത്രീ യോഗ്യമായ സാമൂഹ്യസ്ഥിതി എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പ്രബന്ധങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പ്രമേഹ രോഗത്താൽ അദ്ദേഹം നിര്യാതനായി.